ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. കുക്കറിലാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. രണ്ട് വിസിലടിക്കുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയാവും. അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അതിനകത്തേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും അല്പം ഗരം മസാലയും മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് അതിനെ മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് തക്കാളിയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ നമുക്ക് വഴറ്റിയെടുക്കണം. സവോള, curry leaf, garlic, ginger, chilli, tomato ഇതെല്ലാമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. കുക്കറിനകത്തോട്ട് രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിനകത്തേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കൊറിയാണ്ടർ പൗഡർ, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇടുന്ന സമയത്ത് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ പൊടിയൊക്കെ കരിഞ്ഞു പോവും. ഇനി അതിനകത്തേക്ക് സവോള, കറി ലീഫ്, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇനി അതിനകത്തേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുക്കർ ഒരു വിസിലടിക്കുന്നത് വരെ നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു വിസിലടിച്ചു. ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സൊക്കെ ചെയ്ത് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് രണ്ട് വിസിലടിക്കുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി റെഡിയാവും. ഒത്തിരി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, അല്പം മാത്രം വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കുക്കറിനെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. രണ്ട് വിസിലടിച്ചു. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അതിനകത്തേക്ക് കോക്കനട്ട് ഓയിലും കറി ലീഫും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും കറി അടിപൊളി ടേസ്റ്റിലുള്ള കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് കാണാം. Thank you.